എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ഉടൻ ആരംഭിക്കും. ജനുവരി മാസത്തെ, അതായത് 2026 ആദ്യ മാസത്തെ പെൻഷൻ വിതരണ നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഈ മാസം 20-ന് കടമെടുപ്പുണ്ടാകും എന്നാണ് വിവരം. ഈ മാസം 20-ന് കടമെടുത്തു കഴിഞ്ഞാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം നടത്തും. അതായത് ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ടാകും. 24-ാം തീയതി നാലാം ശനിയാഴ്ച അവധിയും 25-ാം തീയതി ഞായറാഴ്ച അവധിയും 26-ാം തീയതി റിപ്പബ്ലിക് ദിന അവധിയും 27-ാം തീയതി ബാങ്ക് പണിമുടക്കുമാണ്. അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും. എന്തായാലും 2000 രൂപ പെൻഷൻ അത് അടുത്ത ഗഡു കൂടി ലഭിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ എത്തും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിലും ഈ ഒരു അവസരത്തിൽ സംസ്ഥാനത്ത് പെൻഷൻ വൈകുകയോ മുടങ്ങുകയോ ചെയ്യില്ല എന്നുള്ളതാണ് വിവരം. കാരണം 3 മാസങ്ങൾക്കപ്പുറം ഈ കേരള സർക്കാർ തുടരണമോ അതോ മറ്റൊരു സർക്കാർ വരണമോ എന്ന് തീരുമാനിക്കേണ്ട ഇലക്ഷനാണ്. ഈ ഒരു സമയത്ത് സംസ്ഥാന സർക്കാർ യാതൊരുവിധ റിസ്ക്കും എടുക്കില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും 1600-ൽ നിന്നും 400 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് ആക്കിയത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണ്. അതും ഇതിനു വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷന് കനത്ത തോൽവിയാണ് നേരിട്ടത്. ഈ മാസം 29-ന്, ജനുവരി 29-ാം തീയതി സംസ്ഥാന ബജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ബജറ്റിൽ ഇനിയും പെൻഷൻ വർധനവ് ഉണ്ടായേക്കും എന്നുള്ളതാണ് വിവരം. സംസ്ഥാനത്തെ മൊത്തം വോട്ടർമാരുടെ വലിയൊരു ശതമാനമാണ് 62 ലക്ഷത്തോളം പേർ. ഈ ആളുകളുടെ വോട്ട് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, 60 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവരെല്ലാം ജനുവരി മാസത്തെ പെൻഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് കൂടുതൽ താമസിക്കേണ്ടി വരില്ല. 20-ാം തീയതിക്ക് ശേഷം ഏത് ദിവസം വേണമെങ്കിലും തുക എത്താം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. ആ അറിയിപ്പുകളെല്ലാം ലഭിക്കുമ്പോൾ കൃത്യമായിട്ട് വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അത് ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. തുടർച്ചയായിട്ട് മുടങ്ങിക്കിടക്കുന്ന ആളുകളോടാണ് പറയുന്നത്. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അതുപോലെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിന് എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതായത് പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷത്തേത് അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പലപ്പോഴായിട്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇത് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലാണ് ആവശ്യപ്പെടാറ്. പക്ഷെ ഇപ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടാകില്ല. അങ്ങനെ ഏതെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അത്തരം അറിയിപ്പുകൾ വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.